അവിടെ സ്റ്റേജിൽ ചൂടുവെള്ളം കൊടുക്കാനായിട്ട് ആ, കുപ്പി കൊണ്ടുവന്നു. ഞാൻ ഇങ്ങനെ വെള്ളം കുടിക്കുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ ഒപ്പമുള്ള സഖാക്കളെല്ലാം കുടിക്കുന്നുണ്ട്.
സി പി I എല്ലിനും ഐ എഫിനും ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും രാജ്യത്തിനാകെയും തീരാവേദനയും.
അപ്പോൾ
ബിയർ അല്ല ബ്രാണ്ടി. ബിയർ വിവാദത്തിൽ പ്രതികരിച്ച് ചിന്ത ജയറാം. കഴിഞ്ഞ ദിവസമായിരുന്നു സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ നിന്നുള്ള ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ബിയർ കുപ്പിയിൽ വെള്ളം കുടിച്ചതിനാണ് വിവാദം ഉണ്ടാക്കുന്നത്. എന്നാൽ മനഃപൂർവ്വം ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് അറിഞ്ഞുകൊണ്ടൊരു നാടകം കളിച്ചതാണ് എന്നും പലരും പറയുന്നുണ്ട്. വിവാദങ്ങൾ ഉണ്ടായാൽ അല്ലേ വൈറലാകൂ. കൂടാതെ പാർട്ടി സമ്മേളനത്തിന് പബ്ലിസിറ്റിയും കിട്ടി. ചിന്ത ഉപയോഗിച്ചത് ബിയർ കുപ്പിയാണെന്നായിരുന്നു ആരോപണം. ഇതിനുള്ള മറുപടിയുമായി ചിന്ത തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇരിക്കുമ്പോഴായാലും ക്യാമറ പെട്ടെന്ന് വരുമ്പോൾ നമ്മളൊന്ന് പതറുമല്ലോ, അല്ലെങ്കിൽ ഒന്ന് ആ, ഒന്ന്.
ഇത്തരം പ്രചരണങ്ങൾ ദൗർഭാഗ്യകരമാണെന്ന് അവർ പറഞ്ഞു. ചിരിച്ചുകൊണ്ട് കുപ്പി താഴെ വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് സമ്മേളന വേദിയിൽ വെച്ച് ചിന്ത കഴിച്ചത് മദ്യമാണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാഖ്യാനിക്കപ്പെട്ടത്. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നതാണ് ഇപ്പോഴത്തെ പ്രചരണമെന്ന് ചിന്ത ജയറാം പ്രതികരിച്ചു. സമ്മേളനത്തിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കിയതിനാൽ വേദിയിൽ കുപ്പികളിൽ ചൂടുവെള്ളമാണ് നിറച്ചുവെച്ചിരിക്കുന്നത്. ഇതാണ് ക്യാമറയിൽ പതിഞ്ഞത്. പൊതുവെ നമ്മൾ ക്യാമറ അടുത്തേക്ക് വന്നാൽ ഒന്ന് പതുങ്ങാറുണ്ടല്ലോ, അതുകൊണ്ടാണ് കുപ്പി താഴെ വെച്ചത്. അതിലൊക്കെ എന്ത് കാര്യമിരിക്കുന്നുവെന്നും ചിന്ത ചോദിച്ചു. ഇത്തരം വിവാദങ്ങൾ പണ്ടും ഇന്നും ഇനി നാളെയും ഉയർന്നുകൊണ്ടിരിക്കും. പാർട്ടിയെ മോശമായി ചിത്രീകരിക്കാനും പൊതുമധ്യത്തിൽ സംശയമുണ്ടാക്കുവാനും ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. വിവാദങ്ങൾക്കൊക്കെ ഇത്രയേ ഉള്ളൂ കാര്യം. ഇല്ലാത്ത കാര്യങ്ങളാണ് ഇക്കൂട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകാൻ ഒരവസരം കിട്ടിയെന്ന് മാത്രം കരുതിയാൽ മതിയെന്നും ചിന്താ ജയറാം കൂട്ടിച്ചേർത്തു. എന്തൊക്കെയാണെങ്കിലും കരിങ്ങാലി വെള്ളം കുടിച്ചത് വൈറലായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനോട് പറയാനുള്ളത് എന്താണ്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.